ഗും ഗുരുഭ്യോ നമഃ. നമുക്ക് നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി ക്ലാസ് കാണാം. ഇന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്ത പോലെ ഇന്നും ഒരൊറ്റ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുള്ളൂ. എല്ലാം ഇപ്പം നീണ്ട നീണ്ട സ്റ്റെപ്പാണ്, പക്ഷെ സിമ്പിൾ സ്റ്റെപ്പാണ്. നീണ്ട സ്റ്റെപ്പായാലും ഞാൻ ചെറിയ ചെറിയ ഭാഗമായിട്ടാണ് പഠിക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്ക് ഇന്നത്തെ തിരുവാതിരക്കളി ക്ലാസ് പഠിക്കാം. ഇന്ന് ഞാനൊരു പുതിയ സ്റ്റെപ്പ് പറഞ്ഞു തരാം. സ്റ്റെപ്പ് ഇതാണ്. വലത് കാലം ചവിട്ടി വൺ, ഒന്ന് താഴെ നിർത്തു, ടു നിവർന്നു, വൺ ടു. ആദ്യം വലത് കാലം ചവിട്ടിയിട്ട് ടു പുറകെ വെച്ചു, പിന്നെ ഇടത് കാലം ചവിട്ടി വലത് കാലം പുറകെ വയ്ക്കുന്നു. One two three four. അറിയാവുന്ന സ്റ്റെപ്പാണ് അല്ലേ? One two three four. ഇനി ഈ പുറകിൽ വെച്ച കാല് ഫോർ, പുറകിൽ വെച്ച കാല് ഇതാ five six seven eight. Eight നമ്മൾ ഇച്ചിരി ഒന്ന് തിരിഞ്ഞു കൊടുക്കണം. അപ്പം ഫൈവ് സിക്സ് പുറകത്തെ കാല് ചവിട്ടി, സെവൻ നേരെ, എയ്റ്റ് ഈ ഇടത് കാല് ഇച്ചിരി മുമ്പേ വലത് കാലിനൊപ്പം ഇത്തിരി മുമ്പായിട്ട് നമ്മൾ ഇങ്ങോട്ടൊന്ന് ചെറുതായിട്ട് ചെരിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞു തരാം. One two three four. Four വെച്ച കാല് ഫൈവ് മുമ്പേ വെച്ചു, സിക്സ് ഇടത് കാല് ചവിട്ടി, സെവൻ നേരെ ചവിട്ടി, എയ്റ്റ് വരുമ്പോൾ നമ്മൾ കുറച്ച് പുറകോട്ട്. ഞാൻ കാല് ശരിക്കും കാണാൻ വേണ്ടി ചെയ്ത് കാണിച്ചു തരാം. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. One two three four five six seven eight. Eight ചവിട്ടി കഴിഞ്ഞാൽ അടുത്ത് നമ്മളിനി ഇടത് കാലം ചവിട്ടേണ്ടത്. അപ്പോൾ ഇടത് നമ്മൾ ആദ്യം വലത് കാലല്ലേ, ഇനി ഇടത് കാലാ. വൺ ടു ത്രീ ഫോർ, ഇനി ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അപ്പം നമ്മൾ എയ്റ്റ് വെക്കുന്ന കാലാണ് പിന്നെ വൺ ചവിട്ടേണ്ടത്. ഒന്നുകൂടെ പറഞ്ഞു തരാം. One two three four five six seven eight. കണ്ടോ? ഇനി നമ്മൾ ആ കാലം ചവിട്ടും നേരെ. അപ്പം നമ്മൾ ചരിഞ്ഞ് നിൽക്കുമല്ലേ. ഇനി വൺ പറയുമ്പോൾ നേരെ one two ത്രീ ഫോർ, ഇനി ഇങ്ങോട്ടാണ് ഫൈവ് സിക്സ്, തിരിഞ്ഞ് സെവൻ എയ്റ്റ്. അപ്പം ഇനി എയ്റ്റ്, അപ്പം നമ്മൾ കുറച്ച് തിരിഞ്ഞ് നിന്നല്ലേ. ഇനി വീണ്ടും എയ്റ്റ്, വൺ വയ്ക്കുമ്പോൾ നേരെയാണ്. One two three four five six seven eight. അപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം. One two three one, അപ്പോൾ ആദ്യം തൊട്ട് കാണിച്ചു തരാം. One two three four five six seven eight. One two three four five six seven eight. ഇത്രയുള്ള സ്റ്റെപ്പ് നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. One two three four five six seven eight. One two three four five six seven eight. ചെയ്ത് നോക്കൂ. സ്റ്റെപ്പ് ഒന്നും കൂടെ ചെയ്യാല്ലേ, ചെയ്തോളൂ. ആ one two three four five six seven eight. One two three four five six seven eight. ആ one two three four five six seven eight. One two three four five six seven eight. One, ഒന്നുകൂടെ. One two three four five six seven eight. One two three four five six seven eight. Eight വെച്ച കാല് വൺ വെച്ച വിട്ടണേ. ഒരു പ്രാവശ്യം കൂടെ, ചെറിയൊരു സംശയം വന്നവിടെ. ആ one two three four five six seven eight. One. ആ two three four five six seven eight. നന്നായിട്ട് മനസ്സിലായി, സംശയമില്ലല്ലോ ഒട്ടും? ശരി, ചെയ്ത് നോക്കാം അല്ലേ നമുക്ക്? ചെയ്തോളൂ. ആ one two three four five six seven eight. One two three four five six seven eight. Eight വെച്ച കാല് ചവിട്ടണം നമ്മൾ. വൺ ടു ത്രീ ഫോർ, ശരിയാണ്. ഫൈവ്, ആ കറക്റ്റ്. സിക്സ് സെവൻ എയ്റ്റ്. ഇനി എയ്റ്റ് വെച്ച കാല് വൺ അല്ല, എയ്റ്റ് വെച്ച ചവിട്ടി. ആ, ടു ത്രീ ഫോർ ഫൈവ് ഇങ്ങോട്ടാണ്. ആ, സിക്സ് സെവൻ എയ്റ്റ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ആ വൺ വെച്ച കാല് വന്നിട്ട് എയ്റ്റ് അല്ല സോറി എയ്റ്റ് വെച്ച കാല് വേണം വൺ വയ്ക്കാൻ. മനസ്സിലായോ? ആ, ഒന്നുകൂടി ചെയ്യാം. One two three four five six seven eight. ആ ശരി. ഇനി one two three four five, അതാണ് സിക്സ് സെവൻ എയ്റ്റ്. നന്നായിട്ട് മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കൈയും കൂടെ പഠിക്കാം അല്ലേ? ശരി, മനസ്സിലായി. ഇനി കൈ നോക്കാം നമുക്കല്ലേ. ഇതാണ് കൈ. ഒരേ തൊഴിൽ പിടിച്ചിട്ട് വൺ ടു ത്രീ ഫോർ, ഇവിടെ വരുമ്പോൾ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, അവിടെ വരുമ്പോൾ രണ്ട് കൈ. അപ്പോൾ ഒന്നുകൂടെ one two three four five six seven eight. പിന്നെ എന്ത് ചെയ്യാം, നമ്മുടെ പെയിറ്റ് കൊടുത്തിട്ട് നേരെ one two three four five six seven eight. മനസ്സിലായല്ലോ? ചെയ്ത് നോക്കൂ. ഇപ്പം കൈ മനസ്സിലായല്ലോ അല്ലേ? ചെയ്തോളൂ. വൺ ടു ത്രീ ഫോർ ആ five six seven eight. Seven എയ്റ്റിന് രണ്ട് കൈയും കൂടെ എടുത്തോളൂ. ആ, ഒന്നും കൂടെ ഒന്നും കൂടെ. ആ, one two three four five six seven eight one. Eight വെച്ച കാല് വൺ. ആ, വൺ തൊഴണം. One two three four five. ഒരു കൈയല്ലേ ഫൈവ് സിക്സിന്? ആ, ഫൈവ്. ഒരു കൈ ഒരു കൈ. ആ, സാരമില്ല സാരമില്ല, ചെയ്തോളൂ ചെയ്തോളൂ. One two three four five six seven eight. Correct. One two ആ three four five six seven eight. കറക്റ്റാണ്. ഒന്നും കൂടെ. ആ, വൺ അല്ല വൺ ചവിട്ടിയിട്ട് ആ ആ കറക്റ്റ് കറക്റ്റ്. ആ, വൺ ചെയ്തോളൂ. Two three four five six seven eight one. ആ, two three four five six seven eight. കറക്റ്റാണ്. ഒരു പ്രാവശ്യം കൂടെ ചെയ്താലോ? ചെയ്യാം. One two three four five six seven eight one two അല്ല വൺ ടു മറ്റേ കാലാണ്. ആ, one two Three four five six seven eight. മനസ്സിലായല്ലോ നന്നായിട്ട്? One two three four five six seven eight. One two three four five six seven eight. ആ, ഒരു പ്രാവശ്യം കൂടെ. കറക്റ്റാണ് ചെയ്തത്, സംശയിക്കണ്ട. ആ, one two three four five six seven eight. One two three four five six seven eight. ഒട്ടും സംശയമില്ലല്ലോ ഇപ്പം? നന്നായിട്ട് മനസ്സിലായി അല്ലേ? ശരി, നന്നായിട്ട് മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thiruvathirakali class കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കാണാതെ ഇരിക്കുന്നവരാരെങ്കിലും അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.